ഇനി ഞാനിവിടുത്തെ മാർക്കറ്റിലെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാം. എല്ലാം ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ ഇങ്ങനെ വീഡിയോ പിടിക്കുമ്പം ആൾക്കാരൊക്കെ നോക്കുകയില്ല. അന്നേരം എനിക്ക് പറ്റുന്ന വിധത്തിൽ ഞാനതൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്, കുറച്ച് മാത്രം. ഞങ്ങൾക്കിവിടെ ആഴ്ചയിൽ രണ്ട് മാർക്കറ്റുണ്ട്. ഒന്ന് ബുധനാഴ്ചയും ഒന്ന് ശനിയാഴ്ചയും. രണ്ടും രണ്ട് സ്ഥലത്താണ്. ബുധനാഴ്ചത്തെ മാർക്കറ്റെന്ന് പറയുമ്പം നല്ല വലിയ മാർക്കറ്റാണ്. അതിൽ കൂടി കുറച്ച് ചെറിയൊരു മാർക്കറ്റാണ് ശനിയാഴ്ചത്തെ. അത് ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് ഇച്ചിരി ദൂരമായിട്ട് പോകണം. ഞങ്ങൾ മിക്കപ്പോഴും പോകുന്നത് ബുധനാഴ്ചത്തെ മാർക്കറ്റിലാണ്. ബുധനാഴ്ച മാർക്കറ്റിൽ പോയി കിട്ടാത്ത സാധനങ്ങൾ ചിലപ്പം വാങ്ങിക്കാനായിട്ട് ശനിയാഴ്ച മാർക്കറ്റിൽ പോകാറുണ്ട്. ഇപ്പം നാട്ടിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ മാർക്കറ്റുകൾ കുറച്ചിടത്തുണ്ട്, ചിലയിടത്തൊന്നും ഇല്ല. എന്ന് പറഞ്ഞാൽ ഞാൻ താമസിക്കുന്ന എൻ്റെ സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്നു ഇതുപോലെ മാർക്കറ്റ്. ഇപ്പോഴും ഉണ്ട്. പക്ഷേ പണ്ടത്തെ പോലൊന്നും വലിയ കച്ചവടമൊന്നും അങ്ങനെ ഇല്ല വഴിയരികിലിരുന്ന്. ഇപ്പോൾ പിന്നെ എല്ലാം ദിവസങ്ങൾ ദിവസങ്ങൾ കിട്ടുന്നത് കൊണ്ട് ചെറിയ ചെറിയ കടകളുള്ളത് കൊണ്ട് അങ്ങനെ വലുതായിട്ട് ചന്തകളൊന്നും ഞാൻ കാണാറില്ല, കണ്ടിട്ടില്ല. പിന്നെ ഞാൻ വല്ലപ്പോഴൊക്കെ ചെല്ലുമ്പോഴൊക്കെ കാണുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ പക്ഷേ ഇവർക്ക് ഇവിടുത്തെ ഒരു പ്രത്യേക ഒരു ഇതാണ് ചന്തയ്ക്ക് പോകുന്നത് അല്ലെങ്കിൽ മാർക്കറ്റിൽ പോകുന്നത്. അവർക്ക് മാർക്കറ്റിൽ പോയില്ലെങ്കിൽ അവർ പറയുന്നത് അവർ പട്ടിണിയാകുമെന്നാണ്. പട്ടിണി ആയിരിക്കുമെന്ന് മറ്റുള്ളവർ കരുതും എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇവർ കാര്യമായിട്ടൊന്നും വാങ്ങിക്കത്തില്ല. നമ്മളെപ്പോലെ മീനോ ഇറച്ചിയോ അങ്ങനെയൊന്നും വാങ്ങിക്കത്തില്ല. ഈ പച്ചക്കറികളും ഈ ഇലവർഗ്ഗങ്ങളും വാങ്ങിക്കാൻ വേണ്ടിയാണ് അവർ ഈ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഈ മാർക്കറ്റിൽ എല്ലാ സാധനങ്ങളും കിട്ടും, എ ടു സെഡ് സാധനങ്ങൾ കിട്ടും. പച്ചക്കറികളാണെങ്കിലും മീനാണെങ്കിലും ആടാണെങ്കിലും പിന്നെ പലചരക്കുകളാണെങ്കിലും തേങ്ങ, മുളക്, അങ്ങനെ എല്ലാ കാര്യങ്ങളും കിട്ടും. തുണികൾ, ചെരുപ്പ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ഒരു മാർക്കറ്റിനകത്ത് ഉണ്ട്. അന്നേരം അതൊക്കെ വാങ്ങിക്കാനായിട്ട് ഇവിടുത്തെ ആൾക്കാർ അത് പോയിരിക്കും എന്നുള്ളതാണ്. അത് പോകാത്ത ദിവസം അവർക്കില്ല, പോകാത്ത ചന്ത അവർക്കില്ല. അവർ എല്ലാ ചന്തകളിലും ഇതുപോലെ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പോകും. ഞാൻ ബുധനാഴ്ചത്തെ മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ചൊക്കെ വീഡിയോ പിടിച്ചു. പിന്നെ ശനിയാഴ്ചത്തെ മാർക്കറ്റിൽ പോയപ്പോഴും കുറച്ച് പിടിച്ചിട്ടുണ്ട്. ഈ കാണുന്ന പച്ചക്കറികളൊക്കെ ഇപ്പോൾ ഈ തണുപ്പ് സമയത്ത് വരുന്ന നല്ല നല്ല പച്ചക്കറികളാണ്. ഈ ബംഗാളികൾ അവർ അവരുടേതായിട്ടുള്ളൊരു ഇതുണ്ട്, സ്ഥലമുണ്ട്. അവിടെ അവർ കൃഷി ചെയ്തിട്ട് അവരുടെ തന്നെ ആൾക്കാർ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലത്തുണ്ട്. അവർക്കിതുപോലെ നല്ല നല്ല കൃഷികളുണ്ട്. കാരണം അവർ നമ്മളെപ്പോലെ മലയാളികളെ പോലെ കാച്ചിൽ, ചേമ്പ്, ചേന ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവരേറെ കഴിക്കുന്നവരാണ്. പക്ഷേ ഇവിടുത്തെ ഹിന്ദിക്കാരെന്ന് പറയുമ്പം മറ്റുള്ള ഹിന്ദിക്കാർ എന്ന് പറഞ്ഞാൽ ഈ എം പിയിലെ ആൾക്കാർ അവരങ്ങനെ ഈ കാച്ചിൽ എന്തുവാന്നോ ചേമ്പ് എന്തുവാണെന്നോ ചേന എന്തുവാണെന്നൊന്നും അവർക്കറിയത്തില്ല.
പക്ഷേ ഈ ബംഗാളികളുള്ളത് കൊണ്ട് നമുക്കിഷ്ടം പോലെ ഈ തണുപ്പ് സമയമാകുമ്പോൾ കാച്ചിൽ കിട്ടും. ഞാൻ കാച്ചിൽ വാങ്ങിച്ചെടുത്തു. നല്ല എളുപ്പം വേകുന്ന നല്ല കാച്ചിൽ. അതുപോലെ തന്നെ ഭയങ്കര വിലക്കുറവിനാണ് ഇവിടെ കാച്ചിൽ കിട്ടുന്നത്, നല്ല വെള്ളക്കാച്ചിൽ. ഞാൻ കാച്ചിൽ വാങ്ങിക്കാനാണ് മിക്ക ദിവസവും മാർക്കറ്റിൽ പോകുന്നത്. അത് ഈ തണുപ്പ് സമയം കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടത്തില്ല, അങ്ങനെയുണ്ട്. പിന്നെ ഈ തണുപ്പ് സമയമാകുമ്പോൾ നമ്മൾ പോകുമ്പം അതുപോലെ നല്ല നല്ല കാച്ചിലുകൾ കിട്ടും. പിന്നെ നല്ല പച്ചക്കറികൾ കിട്ടും. പിന്നെ കൂടുതലായിട്ടിപ്പം തണുപ്പായതുകൊണ്ട് ഗ്രീൻ പീസ് മാർക്കറ്റിൽ ഒത്തിരി ഉണ്ട്. അതുപോലെ ഇലവർഗ്ഗങ്ങളുണ്ട്. അങ്ങനെ പിന്നെ ഈ ചക്കയുടെ സീസണൊക്കെ ആയി കഴിയുമ്പം അവർ പൊട്ട് ചക്ക പറിച്ചു കൊണ്ട് വന്നിട്ട് അതിങ്ങനെ വെട്ടി നുറുക്കി ഇട്ടേക്കുന്നത് കാണാം. അത് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എവിടെയോ, ഈ വീഡിയോയിലല്ല, നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പൊട്ടുചക്ക ഇതുപോലെ മുറിച്ചിട്ടിട്ട് അവർ വിൽക്കുന്നത്. അവർ വിളഞ്ഞ ചക്ക ഒരിക്കലും കഴിക്കത്തില്ല. പിന്നെ പൊട്ടുചക്ക കൊണ്ടുപോകുന്നതിൻ്റെ മെയിൻ കാരണം അവർ അച്ചാറിടാനായിട്ടാണ്. ഒരു വർഷത്തേക്കുള്ള അച്ചാർ അവർ തയ്യാറാക്കി വെക്കും. പിന്നെ ഞാൻ ഉലുവയിലയൊക്കെ ഒന്ന് വാങ്ങിച്ചെടുത്തു. പത്ത് രൂപയ്ക്ക് ഒരു അര ഒരു കിലോ അങ്ങനെയല്ല, തൂക്കത്തിലെന്തോ എനിക്കറിയത്തില്ല. പത്ത് രൂപയ്ക്ക് പക്ഷേ നല്ലൊരു ഇത് കിട്ടി, അര കിലോന്ന് തോന്നുന്നു. പിന്നെ ലോക്കി, ഈ പിന്നെ ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇത് ഒടിച്ചൂത്തി നാരങ്ങ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. നല്ല സൂപ്പർ സാധനങ്ങളാണ് എല്ലാം കിട്ടുന്നത്. അതുപോലെ തന്നെ അധികം വിഷമൊന്നും ചേർക്കാത്ത പച്ചക്കറികളാണ് ഈ ബംഗാളികൾ കൊണ്ടുവരുന്നത്. ഇത് ബേറ്, വലിയ ബേറാപ്പിളാണ് ഇത്. ഇപ്പോൾ ഈ തണുപ്പ് സമയത്ത് നമുക്ക് മാർക്കറ്റിൽ പോയാൽ ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ പിന്നെ പിന്നെ കുറച്ച് വളകളുടെയൊക്കെ വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ എനിക്കൊരു തോർത്തൊക്കെ വാങ്ങിക്കണമായിരുന്നു, അതും വാങ്ങിക്കാൻ ലാസ്റ്റിൽ പിന്നെ മീൻ മാർക്കറ്റിൽ പോയിട്ടുണ്ട്. മീൻ മാർക്കറ്റിൻ്റെ കുറേ വീഡിയോ ഉണ്ട്, പക്ഷേ അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, അത് വേറെ ആയിട്ട് തന്നെ ഉൾപ്പെടുത്താം. ഞാനങ്ങനെ ഒരു തോർത്ത് വാങ്ങിക്കാനായിട്ട് വന്നതാണ്. ഇപ്പം ഈ തണുപ്പ് സമയമായതുകൊണ്ട് തൊപ്പികൾ, തലയിൽ കെട്ടുന്ന ഒക്കെ, ഈ മഫ്ലെയർ പോലുള്ള സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് മാർക്കറ്റിൽ കൂടുതൽ കിട്ടുന്നത്. ഞങ്ങൾക്കിവിടെ കിട്ടുന്ന തോർത്ത് ഈ ഒരു തോർത്ത്, ഇങ്ങനത്തെ തോർത്താണ്. നല്ല കട്ടിയുള്ള നല്ല വലിയ തോർത്താണ് കിട്ടുന്നത്. പക്ഷേ ഞാൻ നമ്മളിവിടുന്ന് തോർത്തൊക്കെ വാങ്ങിച്ച് വെച്ചാൽ നാട്ടിൽ വരുമ്പം എന്താണെങ്കിലും തോന്നും അവിടുത്തെ ഒരു തോർത്ത് വാങ്ങിക്കണം. അങ്ങനെ നാട്ടിൽ പോയാൽ എപ്പോൾ പോയാലും നാട്ടിൽ നിന്ന് തോർത്ത് വാങ്ങിക്കും. ആ നാട്ടിൽ തോർത്തൊരു പ്രത്യേക, പക്ഷേ ഇത്രയും വലുതല്ലല്ലോ, ഇതിലും കട്ടി കുറവും അതുമല്ല ഇതിലും ചെറുതുമാണ്. ഇത് നല്ല കട്ടിയുള്ള തോർത്ത്, ഇത് നൂറ് രൂപയ്ക്ക് അവർ തരുന്നത് നല്ല കട്ടിയുള്ള തോർത്താണ്. പിന്നെ കടകളിൽ ചെന്നാലിപ്പം ഈ തൊപ്പികൾ, അങ്ങനെ സോക്സ്, നല്ല കളർഫുള്ളായിട്ടുള്ള രസം, നല്ല ഭംഗിയാണ് ഇപ്പം ഈ തണുപ്പ് സമയത്ത് നമ്മളുടെ കടകളിൽ ചെല്ലുമ്പോഴേ. അങ്ങനെ ഞാൻ ഈ തോർത്ത് വാങ്ങിച്ചെടുത്തു. ഇനി കുറേയധികം വീഡിയോ ചെയ്യാറുണ്ട്. പക്ഷേ നമുക്കതിൻ്റേതായിട്ടുള്ള സൗകര്യമൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം വീഡിയോ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഒരു പ്രാവശ്യം ലൈവായിട്ട് പിന്നെയും കാണിക്കാൻ ഞാനൊരു ലൈവ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഞാനൊരു ലൈവ് കൂടി ചെയ്ത് കാണിക്കാം. അങ്ങനെയാണ് ഇവിടുത്തെ മാർക്കറ്റുകൾ. നല്ല സൂപ്പർ മാർക്കറ്റുകളാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നിങ്ങൾ പറയുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ മഞ്ഞൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ഈ പയർ വർഗ്ഗങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ വെച്ചുകൊണ്ടിരിക്കും. ഈ മാർക്കറ്റിൽ എവിടെ നോക്കിയാലും ഒരു പശുക്കളെയെങ്കിലും കാണാൻ പറ്റും. ഒന്നല്ല, കുറേയധികം പശുക്കളുണ്ട് മാർക്കറ്റിനകത്ത്. അത് ഞാൻ എൻ്റെ ഈ വീഡിയോക്കകത്തൊന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഞാനൊരു പ്രാവശ്യം കാണിക്കാം. പിന്നെ ഈ മുളക്, അച്ചാർ മുളക്, ഞാൻ പറഞ്ഞില്ലേ പശു ഉണ്ടെന്ന്. ഇതാ പശുക്കൾ ഇഷ്ടം പോലെയുണ്ട്. ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ വീഡിയോ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷം. ഇത് ഓമയ്ക്ക. ഓമയ്ക്ക ആണെങ്കിൽ ഈ ബംഗാളികൾ അവരുടെ കൃഷി സ്ഥലത്തു നിന്ന് പറിച്ചുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് അതിനകത്ത് കെമിക്കലൊന്നുമില്ല. നമുക്ക് കഴിക്കാൻ പറ്റും, വിശ്വാസത്തോടെ കഴിക്കാൻ പറ്റും. പിന്നെ മാർക്കറ്റിൽ കാണുന്നതാണ് നെല്ലിക്ക. ഇപ്പം ഇഷ്ടംപോലെ നെല്ലിക്ക വന്നിട്ടുണ്ട്. ഇനി ഇവിടുത്തെ വഴുതനങ്ങ എന്നൊക്കെ പറയുമ്പം ഒരു പ്രത്യേക ഒരു ഇതാണ്, വലിയ വഴുതനങ്ങ. ഇതൊക്കെ നാട്ടിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല. പിന്നെ ക്യാ ബീട്രൂട്ട്. ബീട്രൂട്ട് അവർ ഒരിക്കലും ഈ ഇല പറിച്ച് കളയാതെ, അത് തൂക്കത്തിൽ ഭയങ്കര നഷ്ടമാണ് അങ്ങനെ കിട്ടുന്നത്. അങ്ങനെ പച്ചക്കറികളെല്ലാം വാങ്ങിച്ച് ഇനി എന്തെങ്കിലും ഒന്ന് ഫ്രൂട്ട്സൂടെ നോക്കാവുന്നതുകൊണ്ട് വന്നതാണ്. പക്ഷേ ഫ്രൂട്ട്സ് ഒന്നും കൊള്ളത്തില്ല, ഒന്നും ഫ്രഷല്ല, എല്ലാം കേടായിട്ടാണ്. അപ്പോൾ ഇതുപോലെയുള്ള വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.